ഡ്രൈവറുടെ അരികിലെ ഇരിപ്പ് 24-കാരനായ മുഹമ്മദ് അബ്ദുൾ ഷുഹൈബിന് രക്ഷയായി. madeena: മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയിലുണ്ടായിരുന്ന ബസ് ദുരന്തത്തിൽ 24-കാരനായ മുഹമ്മദ് അബ്ദുൾ ഷുഹൈബിന് ജീവൻ തിരിച്ചു കിട്ടിയത് യാത്രയിൽ ഉറങ്ങാതിരുന്നതിനാൽ. എന്നാൽ ഈ ദാരുണമായ ദുരന്തത്തിൽ ഷുഹൈബിന് നഷ്ടമായത് സ്വന്തം മാതാപിതാക്കളടക്കം 6 അടുത്ത ബന്ധുക്കളാണ്. 45 തീർത്ഥാടകർ അഗാധമായ ഉറക്കത്തിലായിരുന്നപ്പോഴാണ് ഷുഹൈബ് സമയം കളയാനും ഉറങ്ങാതിരിക്കാനുമായി ഡ്രൈവറുടെ അടുത്ത മുൻസീറ്റിലേക്ക് മാറിയത്. അല്പസമയത്തിനകം അമിത വേഗതയിലെത്തിയ ഒരു ഡീസൽ ടാങ്കർ ബസ്സിലിടിച്ചതോടെ സംഭവിച്ച വൻ തീപിടുത്തം നിമിഷങ്ങൾക്കകം വാഹനത്തെ പൂർണ്ണമായും വിഴുങ്ങി. കൂട്ടിയിടിയുടെ ആഘാതത്തിൽ ഉണർന്നിരുന്ന ഷുഹൈബും ഡ്രൈവറും ജനലിലൂടെ ചാടി രക്ഷപ്പെട്ടു. ഉള്ളിലുണ്ടായിരുന്നവർ കണ്ണടച്ചു തുറക്കും മുമ്പ് 45 പേരും വെന്തുമരിച്ചു. ദുരന്തം നടന്ന ശേഷം പുലർച്ചെ 5:30-ഓടെ ഷുഹൈബ് തങ്ങളെ വിളിച്ചതായി ഹൈദരാബാദിലെ ഹജ്ജ് ഹൗസിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബന്ധു മുഹമ്മദ് തഹ്സീൻ പറഞ്ഞു. താൻ രക്ഷപ്പെട്ടെന്നും എന്നാൽ മറ്റെല്ലാവരും കത്തുകയാണെന്നും അവൻ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം അവനുമായി സംസാരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി അറിഞ്ഞു, തഹ്സീൻ പറഞ്ഞു. നടരാജ് നഗർ ജിറ സ്വദേശിയായ ഷുഹൈബിന് ഒരു രാത്രി കൊണ്ട് നഷ്ടമായത് തന്റെ പ്രിയപ്പെട്ടവരെല്ലാവരുമാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ മുഹമ്മദ് ഖാദർ, ഗൗസിയ ബീഗം എന്നിവരും മുത്തശ്ശനും മറ്റു കസിൻസും ഉൾപ്പെടെ 6 കുടുംബാംഗങ്ങളാണ് ദുരന്തത്തിൽപ്പെട്ടത്. ഷുഹൈബിന്റെ സഹോദരൻ മുഹമ്മദ് അബ്ദുൽ സമീർ വ്യക്തിപരമായ കാരണങ്ങളാൽ മക്കയിൽ തങ്ങിയത് കൊണ്ട് മാത്രമാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ശാരീരികവും വൈകാരികവുമായ കനത്ത ആഘാതത്തിൽ നിന്ന് മുക്തനായി വരുന്ന ഷുഹൈബ് നിലവിൽ മദീനയിലെ സൗദി ജർമ്മൻ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന് ആവശ്യമായ ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പാക്കാൻ ഇന്ത്യൻ കൗൺസിലേറ്റ് അധികൃതർ ഇടപെട്ടിട്ടുണ്ട്.